ദിലീപിൻ്റെ കേസും ബാലചന്ദ്രകുമാറിൻ്റെ കേസും രണ്ടായി കാണണം. ഞാൻ പീഡിപ്പിച്ചതിന് തെളിവില്ല. ദിലീപ് കൊട്ടേഷൻ കൊടുത്തതിന് പീഡിപ്പിച്ച് വീഡിയോ ചിത്രീകരിച്ച വിഷ്വൽസ് പോലീസ് കണ്ടെടുത്ത് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ നിമിഷം വരെ അവരുടെ ശബ്ദം ചാനലിൽ കൂടെ കേട്ടതല്ലാതെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇവർ പരാതി പറയുന്ന സ്ഥലത്ത് ഞാൻ താമസിച്ചിട്ടില്ല, അവിടെ ഞാൻ വീട് വാടകയ്ക്ക് എടുത്തിട്ടില്ല, ആ നാട്ടുകാരെന്നെ അവിടെ കണ്ടിട്ടില്ല. തള്ള എന്ന് വിളിക്കുന്ന പിള്ള എന്ന പേരുള്ള ഒരു സ്ത്രീ വളരെ മോശമായിട്ടുള്ള അവതരണ രീതി, ചന്തയിൽ മീൻ വിൽക്കുന്ന ഒരു ഒരു പ്രതീതി ഉളവാക്കിക്കൊണ്ട് ഈ ചാനലിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയുക എന്നുള്ളതാണ്. ദിലീപിന് കിട്ടിയ സെക്ഷൻസ് കിട്ടുക, ദിലീപ് കിടന്ന അതേ ജയിലിൽ തന്നെ എന്നെ റിമാൻഡ് ചെയ്ത് കൊണ്ടുപോകണം, അതേ തറയിൽ തന്നെ എന്നെ കിടത്തണം. അവർക്ക് എന്നെ അറസ്റ്റ് ചെയ്താൽ മതി. ഈ കേസിൽ അന്വേഷണം നടത്തി എന്നെ ജയിലിൽ കൊണ്ടുപോകണമെന്നോ അല്ലെങ്കിൽ എന്നെ കുറ്റവാളിയായിട്ട് പ്രഖ്യാപിക്കണമെന്നോ അല്ല, ഇപ്പോൾ ഒന്ന് അറസ്റ്റ് ചെയ്ത് കിട്ടണം.
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് എട്ടാം പ്രതിയാണ്. അതേസമയം തന്നെ ബാലചന്ദ്രകുമാർ ഒരു പീഡനക്കേസിൽ ഒന്നാം പ്രതിയാണ്. താങ്കളൊരു പീഡകനാണോ? എന്താണ് അതിനോടുള്ള അഭിപ്രായം?
ദിലീപിൻ്റെ കേസും ബാലചന്ദ്രകുമാറിൻ്റെ കേസും രണ്ടായി കാണണം. ദിലീപിൻ്റെ കേസിൽ three seventy six I P C ഉണ്ടെങ്കിലും എൻ്റെ കേസിൽ three seventy six three seventy six I P C ഉണ്ട്. I T act അറുപത്താറ് ഇ ആണെന്ന് തോന്നുന്നു, അതുണ്ട്. പീഡിപ്പിച്ച ദൃശ്യങ്ങൾ പകർത്തി എന്നുള്ള രീതിയിൽ ഉണ്ട്. പക്ഷെ ഞാൻ പീഡിപ്പിച്ചതിന് തെളിവില്ല. ദിലീപ് കൊട്ടേഷൻ കൊടുത്തതിന് പോലീസ് മതിയായ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പീഡിപ്പിച്ച് വീഡിയോ ചിത്രീകരിച്ചതിൻ്റെ ചിത്രീകരിച്ച വിഷ്വൽസ് പോലീസ് കണ്ടെടുത്ത് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്.
ബാലചന്ദ്രകുമാറിനെതിരെ യഥാർത്ഥ ഇരയാണ് പുറത്തു വന്ന് പറഞ്ഞത്.
ബാലചന്ദ്രകുമാറിനെതിരെ അല്ല, സ്വാഭാവികം സ്വാഭാവികം ബാലചന്ദ്രകുമാറിനെതിരെ ഒരാൾ വെളിപ്പെടുത്തൽ മാത്രമേ വന്നിട്ടുള്ളൂ. പോലീസ് അതിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസം രണ്ട് മാസം കൊണ്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഞാൻ ദിലീപിനെതിരെ പരാതി കൊടുക്കുന്നത് വരെ എൻ്റെ പേരിലൊരു പെറ്റി കേസ് പോലും ഇല്ലാതിരുന്ന ഒരാളാണ്. അപ്പോൾ ഈ സ്ത്രീക്ക് ഞാൻ അവരെ ബലാത്സംഗം ചെയ്തതായിട്ടൊരു പരാതി എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴെങ്കിലും, ഈ പതിനൊന്നര വർഷമായി, എല്ലാവരും പത്ത് വർഷം എന്ന് പറയുന്നെങ്കിലും അവർ പറഞ്ഞിട്ടുള്ള കണക്കനുസരിച്ച് പതിനൊന്നര വർഷമായി, രണ്ടായിരത്തി പത്തിലാണ് ഏതോ ഒരു ദിവസം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും അങ്ങനെ കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അവർ ഒരു ചാനലിൽ വന്നിത് പറയുമോ, എന്നെ ബലാത്സംഗം ചെയ്തു വന്നു? നിങ്ങളൊന്ന് ചിന്തിച്ചേ, നിങ്ങളൊരു സ്ത്രീയാണ്, നിങ്ങളെ ഒരാൾ റേപ്പ് ചെയ്താൽ നിങ്ങൾ ആദ്യം ചാനലിൽ വന്നിരുന്ന് പറഞ്ഞിട്ടാണോ പോലീസിന് കേസ് കൊടുക്കുന്നത്? പോലീസിന് കേസ് കൊടുത്തിട്ടാണോ ചാനലിൽ പറയുന്നത്? അപ്പോൾ ഇത് തിരുവനന്തപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദിലീപിൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരത്തെ ഒരു സ്പീൽബർഗ് എന്ന പേരിൽ പറഞ്ഞു നടക്കുന്ന ഒരു സംവിധായകൻ്റെ ഒരു കെയർ ഓഫിൽ പ്രവർത്തിക്കുന്ന ഒരു ഡാഷ് ലൈവ് എന്ന് പറയുന്ന ഒരു ചാനലിൻ്റെ കണ്ടെത്തലാണ് ദിലീപിന് എതിരെ നിന്നവനെതിരെ എന്ത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുള്ള അവർ കൃത്രിമമായിട്ട് ചമച്ച ഒരു വ്യാജ പീഡന പരാതിയാണ് ഇത്. ഇവരാദ്യം ഈ ഈ ഈ സ്ത്രീയെ ചാനലിൽ കൊണ്ടുവന്നു അല്ലേ? ഒരു ബലാത്സംഗം ചെയ്താൽ ഓടി ഇവനെ കണ്ട ഉടനെ പോലീസ് സ്റ്റേഷനിലേ പോയി പറയേണ്ടത്, സാറേ അത് ആ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നവൻ എന്നെ വന്ന് എന്നെ ഇങ്ങനെ ഇന്നതുപോലെ ചെയ്തിട്ടുള്ളവനാണ്. ഇവർ നേരെ ഓടി ആ ചാനലിൽ തന്നെ പോയി. ഏതാണ്? ദിലീപിൻ്റെ ഫാൻസ് അസോസിയേഷൻ കൺട്രോൾ ചെയ്യുന്ന, ദിലീപിന് വേണ്ടി പി ആർ വർക്കുകൾ മാത്രം ചെയ്യുന്ന, തിരുവനന്തപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡാഷ് ലൈവ് എന്ന ചാനലിൻ്റെ ഓഫീസിൽ മാത്രമേ ഇവർ കണ്ണൂരിൽ നിന്ന് ഓടി നേരെ ഇവിടെ വന്നു. അവരെ കൊണ്ടുവന്നതേ കണ്ണൂരിലുള്ള ഒരാളാണ്. കാരണം ഈ ചാനൽ നിയന്ത്രിക്കുന്നത് കണ്ണൂരിലുള്ള ഒരാളാണ്. ആ ചാനലിൻ്റെ മേധാവിയായിട്ടിരിക്കുന്ന കണ്ണൂരിലുള്ള ഒരാളാണ്. അയാൾ നേരത്തെ മണി ചെയിൻ കേസിൽ, തട്ടിപ്പ് കേസിലൊക്കെ പ്രതിയായിട്ടുള്ള ഒരാളാണ്. അയാൾ കണ്ണൂരിൽ നിന്ന് ഈ സ്ത്രീയെ എടുത്തുകൊണ്ട് നേരെ ചാനലിൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന് ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കുന്നു. ഈ ചാനലിലെ ഇൻ്റർവ്യൂവിൽ തന്നെ ചാനലിൽ അവർ അവരൊരു വെളിപ്പെടുത്തൽ ചാനലിലാണ് നടത്തുന്നത്. പിന്നെയാണ് കേസെടുക്കുന്നത്. വളരെ എന്തോ വളരെ വിശേഷമുള്ളൊരു ഒരു പരാതിയാണ്. ആദ്യമായിട്ട് ജനങ്ങളോട് പറയുന്നത് എന്നെ ബലാത്സംഗം ചെയ്തു. അവർ പറഞ്ഞ്, ഞാനവരെ മോശമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നതല്ല, ഞാൻ എന്നെ ഡിഫെൻഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അവർ ചാനലിൽ പറഞ്ഞിരിക്കുന്ന ആ ക്ലിപ്സ് നിങ്ങൾ ആ ആ ക്ലിപ്പിൽ നിന്ന് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേട്ടാൽ അവർ പറയുന്നുണ്ട്, അവരെ ഇങ്ങനെ ഉപദ്രവിച്ചു, ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഞാനിങ്ങനെ ഇപ്പോൾ ഭയങ്കര സ്ത്രീകളെ എന്തോ ആണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ ദുഷ്ടനെ ഞാൻ ഇങ്ങനെ കണ്ടു, പിന്നെ കണ്ടതിന് ശേഷമാണ് എനിക്കിങ്ങനെ പരാതി പറയണമെന്ന് തോന്നിയത്. അപ്പോൾ അവർ ശരി, പോലീസ് ഈ ഡാഷ് ലൈവ് ചാനലിൻ്റെ ഓഫീസിലാണ് ഇരിക്കുന്നത് കൊണ്ട് അവർ ചെന്ന് നേരെ അവിടെ പറഞ്ഞു. അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇവർ രണ്ടായിരത്തി പത്ത് ആ ഏതോ ഒരു കാലഘട്ടത്തിൽ ഇവരെ റേപ്പ് ചെയ്തു. അന്ന് ഒരേ ഒരു ദിവസമേ ഇവരെന്നെ കണ്ടിട്ടുള്ളൂ. അത് അവരതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അത് തന്നെ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അവർ വീണ്ടും പറയുന്നുണ്ട്, ഇയാളെ എപ്പോൾ കണ്ടാലും അയാളുടെ പോക്കറ്റിലൊരു പെൻ ക്യാമറ ഉണ്ടാവും, ഇയാളെ എപ്പോൾ കണ്ടാലും അയാളുടെ കൂടെ കുറച്ച് ഗുണ്ടകളുണ്ടാവും എന്ന് അതേ വീഡിയോ ക്ലിപ്പിൽ തന്നെ ഭയങ്കര കോൺട്രഡിക്ഷൻ വരുന്ന തരത്തിൽ അവർ പറയുന്നുണ്ട്. അപ്പോൾ എന്നെ ഒന്നിലധികം തവണ അവർ കണ്ടിട്ടുണ്ട്, എന്നിട്ടെന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? ഒരു തവണ മാത്രം പറ്റിച്ചുകൊണ്ട് എവിടെയെങ്കിലും എസ്കേപ്പ് എസ്കേപ്പ് ചെയ്ത ആളാണെങ്കിൽ ശരി, ഓക്കെ, സമ്മതിക്കാം. അവർ അതിനുശേഷം എന്നെ കണ്ടിരിക്കുന്നു എവിടെ വെച്ചോ, അവർ പറയുന്നതാണ്, ഞാൻ ജീവിതത്തിൽ അവരെ കണ്ടിട്ടില്ല. അപ്പോൾ അവർ പറയാണ്, ഇത് ബാലചന്ദ്രകുമാറിന് പിന്നെ എപ്പോൾ കണ്ടാലും ഇയാളുടെ പോക്കറ്റിലൊരു പെൻ ക്യാമറ ഉണ്ടാവും എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ആ കണ്ട സമയത്ത് അവർ പരാതി പറഞ്ഞില്ല? അതിനുശേഷം പിന്നെ എപ്പോഴും എൻ്റെ കൂടെ കുറച്ച് ഗുണ്ടകളുള്ളത് അവർ കണ്ടിട്ടുള്ളത് പറഞ്ഞു. എന്തുകൊണ്ട് അപ്പം പരാതിപ്പെട്ടില്ല? ദിലീപിൻ്റെ കേസ് വന്നപ്പം മാത്രം വന്നതിൻ്റെ പിന്നിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരെ പ്ലാനിങ് നോക്കിക്കൊള്ളൂ. ദിലീപിന് ദിലീപ് ചെയ്തതുപോലെ ഇവന് ശിക്ഷ കിട്ടണം. കാരണം ദിലീപ് റേപ്പ് ചെയ്തിട്ട് വീഡിയോ പകർത്തിയ ആളാണ്, ഇയാളും റേപ്പ് ചെയ്തിട്ട് വീഡിയോ പകർത്തിയ ആളാണ്. ദിലീപ് താമസിക്കുന്ന ആലുവയിലാണ്. അപ്പോൾ ആലുവ കോടതിയുടെ പരിധിയിലുള്ളൊരു വീട് അവർ തിരഞ്ഞെടുത്തു. കാരണം റിമാൻഡ് ചെയ്ത് കിട്ടുന്നത് ആലുവ സബ് ജയിലിലാണ്. കാരണം എന്നെ റിമാൻഡ് ചെയ്താൽ കിട്ടുന്നത് ആലുവ സബ് ജയിലാണ്. ദിലീപ് കിടന്ന അതേ ജയിലിൽ തന്നെ എന്നെ റിമാൻഡ് ചെയ്ത് കൊണ്ടുപോകണം, അതേ തറയിൽ തന്നെ എന്നെ കിടത്തണം. അപ്പോൾ കൃത്യമായിട്ട് അതിനകത്തൊരു തിരക്കഥ എഴുതി അവർ കൃത്യമായി പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നൊരു സംഭവമാണ്. ദിലീപ് കിടന്ന ജയിലിൽ കിടത്തുക, ദിലീപ് കിട്ടി ദിലീപിന് കിട്ടിയ സെക്ഷൻസ് കിട്ടുക, ഈ ഇവരുടെ കൂടെ ഈ ഈ സംഭവങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു എന്ന് ഞാൻ കരുതുന്ന തിരുവനന്തപുരത്തെ ഒരു സംവിധായകൻ മറ്റൊരു ചാനലിൽ വന്നിരുന്ന് അദ്ദേഹം പറയുകയാണ്, മലയാളത്തിൻ്റെ ഒരു വമ്പനായിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടറാണ് ബാലചന്ദ്രകുമാറിൻ്റെ അടുത്തേക്ക് ഈ പെൺകുട്ടിയെ പറഞ്ഞയച്ചത്. അതായത് തൃശ്ശൂർ പത്താൻസ് ഹോട്ടലിൽ ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടി ഫുഡ് കഴിക്കാൻ പോകുന്നു. ആ സമയത്ത് മലയാളത്തിൻ്റെ സ്വന്തം ശൈലി കൊണ്ട് പാത വെട്ടിയുണ്ടാക്കിയ മലയാളത്തിൻ്റെ മഹാനായ ഒരു സംഗീത സംവിധായകൻ അവിടെ ഇരിക്കുന്നു. മോഹൻലാലിൻ്റെ സിനിമകൾ പോലും അദ്ദേഹം സംഗീതം നൽകിയിട്ടുണ്ട് എന്നാണ് ഈ തിരുവനന്തപുരത്തെ സംവിധായകൻ ഒരു ചാനൽ ഇൻ്റർവ്യൂവിൽ കൊടുത്തിരിക്കുന്നത്. ആ സംവിധായകനാണ് ഈ കുട്ടിക്ക് നമ്പർ കൊടുത്തിട്ട് എൻ്റെ അടുത്തേക്ക് അയച്ചതെന്ന് പറയുന്നു. എന്നാൽ ഈ കുട്ടി കൊടുത്തിരിക്കുന്ന മൊഴി എന്ന് പറയുന്ന ഏതോ ഒരു സംവിധായകനാണ്, അതും പ്രശസ്തനല്ലാത്ത, കേരളത്തിന് അങ്ങനെ ഒരു പേരേ ഇല്ല, അങ്ങനെ ഒരു സംവിധായകനാണ് അവിടെ വെച്ച് പരിചയപ്പെട്ടതെന്നും അദ്ദേഹമാണ് നമ്പർ കൊടുത്തതെന്നും പറയുന്നു. അപ്പോൾ പ ഇവരുടെ കൂടെ നിൽക്കുന്ന ആളാണ് ഈ ചാനലിൽ വന്ന് വേറൊരു പേര് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ പേര് എവിടെ നിന്ന് കിട്ടി? അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഈ കേസ് ഇവർ ഫാബ്രിക്കേറ്റ്, സത്യമല്ലാത്ത കാര്യം ഫാബ്രിക്കേറ്റ് ചെയ്താൽ അത് പൊട്ടും, അത് ഉറപ്പാണ്, അത് എവിടെ പോയാലും പൊട്ടും. നിങ്ങൾ ആ വീഡിയോ ഒന്നുകൂടെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ അറിയാം ഇത് വളരെ ഫാബ്രിക്കേറ്റ് ചെയ്തായിട്ടും ഫേക്കായിട്ടുണ്ടാക്കിയ ഒരു പരാതിയാണെന്ന് വ്യക്തമായിട്ടറിയാം. നിയമപരമായി ഞാനതിനെ നേരിടും. എന്നെ മൂന്ന് തവണ നോട്ടീസ് നൽകി പോലീസ് വിളിച്ചു വരുത്തി. രാവിലെ മുതൽ വൈകുന്നേരം വരെ നീളുന്ന മൊഴിയെടുപ്പ്, തെളിവുകൾ ഹാജരാക്കൽ, അന്വേഷണം വളരെ നന്നായിട്ട് പോകുന്നു എന്നുള്ളതാണ് എൻ്റെ അറിവ്. അത് എനിക്കനുകൂലമായിട്ടോ അവർക്കനുകൂലമായിട്ടോ അങ്ങനെയൊന്നുമില്ല. നിഷ്പക്ഷമായിട്ട് പോലീസ് അന്വേഷിക്കട്ടെ. ഞാൻ ഏത് എന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടാണ്.
പീഡന പരാതി കൊടുത്ത വ്യക്തി പറയുന്നത് അന്വേഷണം നടക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു വശത്ത് അന്വേ നടിയെ ആക്രമിച്ച കേസിൽ അന്വേഷണം നടക്കുമ്പോഴും മറ്റൊരു വശത്ത് അതേ ഒരേ സ്ത്രീക്ക് തന്നെ നീതി നിഷേധിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ തവണയും തിരുവനന്തപുരത്ത് വന്നത്.
അല്ല സാധാ അല്ല അത് അവരുടെ അവരുടെ അറിവായിരിക്കാം. കാരണം എന്നെ മൂന്ന് തവണ ചോദ്യം ചെയ്തു, എന്നെ മൂന്ന് തവണ ചോദ്യം ചെയ്തു. അവർ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ വന്ന സമയത്ത് മീഡിയയെ കണ്ട് അവർ സംസാരിച്ച ആ ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ബാലചന്ദ്രകുമാറിനെ അറസ്റ്റ് ചെയ്യണം, ബാലചന്ദ്രകുമാറിനെ അറസ്റ്റ് ചെയ്യണം, ബാലചന്ദ്രകുമാറിനെ ജയിലിടണം, പത്രക്കാരെ നിങ്ങളൊക്കെ കൂടെ ചേർന്നെങ്കിലും ബാലചന്ദ്രകുമാറിനെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കുമെന്ന്. അവർക്കെന്നെ അറസ്റ്റ് ചെയ്താൽ മതി. ഈ കേസിൽ അന്വേഷണം നടത്തി എന്നെ ജയിലിൽ കൊണ്ടുപോകണമെന്നോ അല്ലെങ്കിൽ എന്നെ കുറ്റവാളിയായിട്ട് പ്രഖ്യാപിക്കണമെന്നോ അല്ല, ഇപ്പോൾ ഒന്ന് അറസ്റ്റ് ചെയ്ത് കിട്ടണം. കാരണം അറസ്റ്റ് ചെയ്ത് ആലുവ ജയിലിൽ കൊണ്ടുവന്ന് ഇടണം. ഇത് മാത്രമേ അവരുടെ ആവശ്യമുള്ളൂ. അവർ ആവശ്യപ്പെടുന്നത് അതുമാത്രമാണ്. കാരണം അവരെ പറഞ്ഞ് പഠിപ്പിച്ച് ഫീഡ് ചെയ്ത് വിട്ടിരിക്കുന്നത് മൊത്തം അങ്ങനെയാണ്. നിങ്ങൾ ക്യാമറ കണ്ട ഉടൻ പറയണം ബാലചന്ദ്രകുമാറിനെ അറസ്റ്റ് ചെയ്യണം, ബാലചന്ദ്രകുമാറിനെ അറസ്റ്റ് ചെയ്യണം. ഈ അറസ്റ്റ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, ഒരാളിനെ അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വയ്ക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അയാൾ തെളിവുകൾ നശിപ്പിക്കും, അയാൾ ഏതെങ്കിലും തരത്തിൽ സാക്ഷിയെ ഭീഷണിപ്പെടുത്തുകയോ സ്വാധീനി സാക്ഷികളെ സ്വാധീനിക്കുകയോ ചെയ്യും. ഒരു വാദിയാണല്ലോ, സാക്ഷികളെ സ്വാധീനിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യും. ഇല്ലെങ്കിൽ ഇയാൾ രാജ്യം വിട്ടു പോകാൻ സാധ്യതയുണ്ട്, അന്വേഷണവുമായി സഹകരിക്കാതിരിക്കും. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ടല്ലേ എന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ പറ്റൂ. എന്നെ പോലീസ് ഇപ്പോൾ വിളിച്ചാൽ ഇപ്പം ഞാൻ പോകാൻ തയ്യാറാണ്. അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണേ കൊണ്ടുപോട്ടെ. അപ്പോൾ വിളിച്ചാൽ വരുന്ന ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടണമെന്ന് ഒരു നിയമമൊന്നുമില്ല. മാത്രമല്ല എൻ്റെ അഡ്വക്കേറ്റ് മോശക്കാരനൊന്നുമല്ല. എൻ്റെ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ഞാൻ നിയമപരമായിട്ടുള്ള സഹായങ്ങൾ ചോദിച്ചിട്ടാണല്ലോ ഞാൻ നിൽക്കുന്നത്. എൻ്റെ അഡ്വക്കേറ്റും ഹൈക്കോടതിയിൽ നേരത്തെ ജഡ്ജിയായിരുന്ന ജഡ്ജിയുടെ മകളുടെ ഭർത്താവാണ്.
എൻ്റെ കേസ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നിയമം അറിഞ്ഞൂടാ എന്നൊന്നും പറയണ്ട, നിയമം അറിയാത്തൊരു കുടുംബവുമല്ല അവർ. അപ്പോൾ നിയമപരമായിട്ടുള്ള ഏത് കാര്യത്തിനും ഞാൻ സഹകരിക്കുന്നുണ്ട്, കേസുമായി ഞാൻ സഹകരിച്ചു പോകുന്നുണ്ട്, പോലീസ് നന്നായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അതിൽ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഞാൻ കുറ്റക്കാരനാണെന്ന് കാണുകയാണെങ്കിൽ ഞാൻ ശിക്ഷ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
പീഡന പരാതി ഉന്നയിച്ച വ്യക്തി ഗൂഢാലോചന നടത്തിയതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പരാതി വന്നതെന്നാണ് താങ്കളിപ്പോൾ പറഞ്ഞു വരുന്നത്.
അല്ല, സ്വാഭാവികമായിട്ടും ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നു. ഞാൻ മനസ്സിലാക്കും. ഇപ്പം ഞാനും വ്യക്തിപരമായി ഞാൻ അന്വേഷിക്കുമല്ലോ. എനിക്കെതിരെ ഒരാളൊരു പരാതി കൊടുത്തിരിക്കുന്നു, അയാൾ ആരാണ്, എന്താണ്, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അയാൾക്കുള്ള കോണ്ടാക്ട്സ് എന്താണ്.
ഇപ്പോൾ ഗൂഢാലോചനയിൽ ദിലീപുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉള്ളതായിട്ട് മനസ്സിലാക്കിയോ?
ഈ അല്ല, അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല, ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. അത് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമായതുകൊണ്ട് എനിക്കതൊന്നും പുറത്ത് പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളുണ്ട്. പോലീസിൻ്റെ അന്വേഷണം എന്താണെന്നുള്ളത് എന്തായാലും ഒരു പരിധി കഴിയുമ്പോൾ അവർ അവർക്കും അന്വേഷണം കോടതി അറിയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് വരട്ടെ, അത് വന്നതിന് ശേഷം പ്രതികരിക്കാം ബാക്കിയുള്ള.
പരാതിക്കാരി ഇതിന് മുൻപോ പരാതി കൊടുക്കുന്നതിന് മുൻപോ ഇപ്പോഴോ നിലവിലോ ഇതുവരെ കണ്ടിട്ടുണ്ടോ?
ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ജീ ജീവിതത്തിൽ ഇതുവരെ ഈ നിമിഷം വരെ അവരുടെ ശബ്ദം ചാനലിൽ കൂടെ കേട്ടതല്ലാതെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇവർ പറയുന്ന ഇവർ പരാതി പറയുന്ന സ്ഥലത്ത് ഞാൻ താമസിച്ചിട്ടില്ല. അവിടെ ഞാൻ വീട് വാടകയ്ക്ക് എടുത്തിട്ടില്ല. ആ വീട്ടുടമസ്ഥൻ ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം ആ വീട്ടുടമസ്ഥൻ എന്നെ കണ്ടിട്ടില്ല, ആ നാട്ടുകാരെന്നെ അവിടെ കണ്ടിട്ടില്ല. എസ് രമേശൻ നായർ എന്ന് പറയുന്ന ഗാനരചയിതാവിൻ്റെ വീട്ടിലാണ് രണ്ടായിരത്തി പത്തിലെന്നാണ് ഇവർ പറയുന്നത്. ഈ രമേശൻ നായർ രണ്ടായിരത്തി പതിനേഴോ രണ്ടായിരത്തി പതിനാറിനോ ശേഷം ഞാൻ കണ്ടിട്ടില്ല. രണ്ടായിരത്തി പത്തിൽ ആ വീട്ടിൽ ഞാൻ പോയിട്ടില്ല. കാരണം രണ്ടായിരത്തി പത്തിലാണല്ലോ ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി ഏഴിന് ശേഷം ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി പത്തിൽ എങ്ങനെ ഞാൻ ആ വീട്ടിൽ പോകും? കാരണം രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം താമസിക്കുന്ന കലൂരാണ്. അവിടെ നിന്ന് പിന്നെയാണ് ഇപ്പോൾ ഈ എളമക്കരയിൽ വാടകയ്ക്ക് അതിന് ശേഷമാണ് താമസിച്ചതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ വീട്ടിൽ ഞാൻ പോയിട്ടില്ല. ആ വീട്ടുകാർക്ക് എന്നെ അറിയില്ല. ഇപ്പം ഞാൻ വാടകയ്ക്ക് താമസിച്ചിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. ആ വീട്ടുടമസ്ഥൻ്റെ മൊഴി അവർ കൊടുക്കട്ടെ, വീട്ടുടമസ്ഥൻ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരി, വാടക ചീട്ട് കൊടുക്കട്ടെ വീട്ടുടമസ്ഥൻ, ഞാൻ എന്തെങ്കിലും വാടക കൊടുത്തിട്ടുണ്ടെങ്കിൽ. അല്ല, വെറുതെ ഇങ്ങനെ ബ്ലൈൻഡായിട്ടൊരു സ്ത്രീക്ക് ഇങ്ങനെ നിയമപരമായിട്ടുള്ള ചില പ്രൊട്ടക്ഷൻസ് ഉണ്ടെന്ന് വച്ചിട്ട് എന്നൊരാൾ ബലാത്സംഗം ചെയ്തു എന്നങ്ങ് ചുമ്മാ പറയാമോ? അങ്ങനെ അങ്ങനെ സാഹചര്യ തെളിവുകളെങ്കിലും കൊടുക്കണ്ടേ? എന്ത് ഏത് സാക്ഷിയായിരിക്കുന്നത് ബാലചന്ദ്രകുമാർ അവിടെ താമസിച്ചിട്ടുള്ളതിന്? ഇവർ അന്ന് ഒരു ഒരു തെറ്റായ ഒരു പ്രചരണം നടത്തിയിരുന്നു. അതായത് പോലീസ് അന്വേഷിച്ച് പോകുന്നതിൻ്റെ അന്ന് ബാലചന്ദ്രകുമാർ ആ വീട്ടിൽ താമസിച്ചിരുന്നതായി ഹൈടെക് സെൽ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് അവർ മീഡിയയിൽ വാർത്ത കൊടുത്തു. അപ്പോൾ അങ്ങനെ ഞാൻ ആ വീട്ടുകാരുമായിട്ട് അന്വേഷിച്ച സമയത്ത് അങ്ങനെ ഒരു സംഭവമില്ല. വീട്ടുടമസ്ഥൻ എൻ്റെ അഡ്വക്കേറ്റ് അവിടെ പോയി. ആ വീട്ടുടമസ്ഥൻ പറഞ്ഞു ബാലചന്ദ്രകുമാർ എന്നൊരാൾ ഇവിടെ വന്നിട്ടില്ല, ഇവിടെ താമസിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ തിരുവനന്തപുരം കേന്ദ്രമായിട്ടുള്ള ആ ഡാഷ് ലൈവ് എന്ന നിലവാരം കുറഞ്ഞ അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ള യൂട്യൂബ് ചാനൽ മാത്രമാണ് ദിലീപിന് വേണ്ടി ദിലീപിന് വേണ്ടി മാത്രം അവർ ഈ ലോകത്ത് കിടക്കുന്ന വേറെ ഒരു കാര്യവും അവർ കാണുന്നില്ല. അവരിങ്ങനെയുള്ള വ്യാജമായ പ്രചരണങ്ങൾ നടത്തുന്ന തള്ള എന്ന് വിളിക്കുന്ന പിള്ള എന്ന പേരുള്ള ഒരു സ്ത്രീ വളരെ മോശമായിട്ടുള്ള അവതരണ രീതി, ചന്തയിൽ മീൻ വിൽക്കുന്ന ഒരു ഒരു പ്രതീതി ഉളവാക്കിക്കൊണ്ട് ഈ ചാനലിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയുക എന്നുള്ളതാണ്. ഞാനാരെന്നോ എന്താണെന്ന് പോലും അവർ ജീവിതത്തിൽ ഇവരെ കണ്ടിട്ടില്ല.